സത്യസന്ധതയും ആത്മാർത്ഥതയും പ്രകടമാക്കി കുട്ടികളുടെ കുഞ്ഞുകത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. This news is brought by
Juju golden diamonds, central Bazar, Payyanur.
സത്യസന്ധതയും ആത്മാർത്ഥതയും പ്രകടമാക്കി കുട്ടികളുടെ കുഞ്ഞുകത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. ഈ കണ്ണട വീണു കിട്ടിയതാണ്, ആരും എടുക്കരുത്, ഇതിന്റെ ഉടമസ്ഥൻ വന്ന് എടുത്തോളും. കളഞ്ഞു കിട്ടിയ കണ്ണടയ്ക്കൊപ്പം ഇങ്ങനെ ഒരു കത്തെഴുതി school സ്റ്റോപ്പിലെ വെയിറ്റിംഗ് ഷെഡിൽ വെച്ച് school ബസ് കയറിപ്പോയ ആദിയുടെയും ശംഖുവിന്റെയും പാച്ചുവിന്റെയും ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഞങ്ങൾ school ബസ് കയറാൻ നിൽക്കുകയാണെന്നും രാവിലെ എട്ട് മുപ്പത് മുതൽ ഒൻപത് മണിവരെ ഇവിടെ ഉണ്ടാവുമെന്നും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കണ്ണടയാരും എടുക്കരുതെന്നും ഉടമസ്ഥൻ വന്നാൽ എടുത്തോളുമെന്നുമാണ് കത്തിൽ പറയുന്നത്. നഷ്ടപ്പെടലിന്റെ പ്രയാസമറിയുകയും സ്വയം സത്യസന്ധരായി മറ്റുള്ളവരെ സത്യസന്ധരാവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പരസ്പര സ്നേഹത്തിന്റെ മാതൃകകളായി മാറിയിരിക്കുന്നത് കൂളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ഈ കൂട്ടുകാരാണ്. ഗവൺമെന്റ് ഹൈസ്കൂളിൽ അഞ്ചാം തരത്തിലെ നവനീത്, ആറാം തരത്തിൽ പഠിക്കുന്ന കെ വി ആര്യതേജ്, എട്ടാം തരത്തിലെ ആർ ആദിദേവ് എന്നിവരാണ് ചീമേനി പെരിങ്ങാര സ്വദേശികളായ മിടുക്കന്മാരായ ഈ വൈറൽ താരങ്ങൾ. ഇവരിൽ ആദി എന്ന ആർ ആദിദേവ് ബാലസംഘം പെരിങ്ങാര യൂണിറ്റ് സെക്രട്ടറിയാണ്. ആദി എന്ന് വിളിക്കുന്ന ആര്യ തേജസ് യൂണിറ്റ് വൈസ് പ്രസിഡന്റും നവനീത് യൂണിറ്റ് അംഗവുമാണ്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju golden diamonds, central Bazar, Payyanur.